അതെ, ഞാൻ ചെയ്തു. അതിലെന്താ ഇത്രയും വലിയ കാര്യം? പ്ലാസ്റ്റിക് സർജറി ചെയ്തോ എന്ന ചോദ്യത്തിന് താരപുത്രിയുടെ മറുപടി. അമ്മയുടെ പാരമ്പര്യം പിന്തുടർന്ന് ഇപ്പോൾ അന്തരിച്ച നടി ശ്രീദേവിയുടെ രണ്ട് പെൺമക്കളും സിനിമയിൽ സജീവമാവുകയാണ്. ജാൻവി കപൂർ ഇതിനോടകം സൗത്ത് ഇന്ത്യൻ സിനിമകളിലും അഭിനയിച്ചു കഴിഞ്ഞു. ബോളിവുഡ് സിനിമാ ലോകത്ത് ഇപ്പോൾ സെൻസേഷൻ യൂത്ത് സ്റ്റാറാണ് ശ്രീദേവിയുടെയും ബോണി കപൂറിന്റെയും രണ്ടാമത്തെ മകളായ kushi കപൂർ. സോഷ്യൽ മീഡിയയിലും വളരെ ആക്റ്റീവായ താരത്തെ ഫോളോ ചെയ്യുന്നവരുടെ എണ്ണവും വളരെ വലുതാണ്. ലിപ് ഫില്ലേഴ്സും നോസ് ജോബും ചെയ്തോ എന്നായിരുന്നു ചോദ്യം. അതെ, ഞാൻ ചെയ്തു. അത് ഇത്ര വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. മെച്ചപ്പെടുത്തലുകൾ ചെയ്തതിനു ശേഷം അത് പുറത്തു പറഞ്ഞാൽ ആളുകൾ എന്തു പറയുമെന്ന് ഭയപ്പെടുന്നവർക്കാണ് അതൊക്കെ പുറത്തു പറയുവാൻ പേടി. എങ്ങനെയായാലും വെറുക്കുന്നവർ വെറുക്കും, kushi കപൂർ പറഞ്ഞു. തുറന്നു പറച്ചിലുകളിൽ ആരെയും കൂസാത്ത kushi കപൂർ ഇപ്പോൾ തന്റെ ചുണ്ടുകൾക്കും മൂക്കിനും നടത്തിയ ശസ്ത്രക്രിയയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പ്ലാസ്റ്റിക് സർജറി ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ആളുകൾക്ക് എന്തോ അപമാനമായിട്ടാണ് അനുഭവപ്പെടുന്നത്. എനിക്കത് മോശമായി തോന്നുന്നില്ല. ഒരാളുടെ ജോലിയാണ് അത്. അതിനെ അങ്ങനെ കണ്ടാൽ മതി. സൗന്ദര്യവർദ്ധനവിനായി പലതും ചെയ്യുകയും എന്നിട്ട് ഞാൻ ജനിച്ചപ്പോഴേ ഇങ്ങനെയായിരുന്നു, നാച്ചുറലാണ് എന്ന് പറയുകയും ചെയ്യുന്നവരുടെ പ്രശ്നമാണ് ഇതെന്നുമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ സൗന്ദര്യത്തിന് തെറ്റായ മാനദണ്ഡം നൽകുകയാണ്. ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റൊരു കാരണത്താൽ ആളുകൾക്ക് സ്വയം ഇഷ്ടപ്പെടാൻ സാധിക്കുന്നില്ല. അത് തുറന്നു പറയുവാൻ മടിക്കുന്നത് എന്തിനാണ്? സത്യസന്ധത പുലർത്തണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ലിപ് ഫില്ലേഴ്സും നോസ് ജോബും ചെയ്തു എന്ന് തുറന്നു പറഞ്ഞത്. അല്ലാതെ അതെന്റെ ബോൾഡ് തീരുമാനമായി കാണേണ്ട. അത് വലിയ കാര്യമല്ല എന്ന് ഖുഷി വ്യക്തമാക്കി. 2024-ലാണ് താൻ ലിപ് ഫില്ലേഴ്സും നോസ് ജോബും ചെയ്തു എന്ന് നടി വെളിപ്പെടുത്തിയത്.